പൊതുവെ നമ്മളടുത്ത് പുരുഷന്മാർ സ്ഥിരമായിട്ട് വന്ന് പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടറെ എൻ്റെ ഭാര്യയ്ക്ക് ഒട്ടും താല്പര്യമില്ല, ഞാൻ എങ്ങനെയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും എന്നോടൊരു താല്പര്യമുള്ളതുപോലെ അവളുടെ പെരുമാറ്റത്തിലില്ല, അല്ലെങ്കിൽ ഒരുപാട് തവണ നിർബന്ധിച്ചാൽ മാത്രമാണ്, അതും എത്രയോ കാലങ്ങളിൽ ഒരിക്കലാണ് അവൾ എന്നെ ഞാനുമായിട്ട് ബന്ധപ്പെടാൻ സമ്മതിക്കുന്നത്. അല്ലെങ്കിൽ അതേപോലെ ഡോക്ടറെ ഞാൻ ഒരുപാട് എല്ലാ ഫോർ പ്ലേയും ഞാൻ അവൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്, പക്ഷെ അവളുടെ അടുത്തുനിന്ന് ഒരു റെസിപ്രോക്കേഷനോ അല്ലെങ്കിൽ തിരിച്ചൊന്നും അവൾ ചെയ്തു തരില്ല, അല്ലെങ്കിൽ അവൾക്കൊരു ആ എന്നാൽ നിങ്ങൾ നിങ്ങളെ കാര്യം സാധിച്ചിട്ട് പൊയ്ക്കോളി എന്നുള്ള രീതിയാണ്. ഇതെങ്ങനെയാണ് ഡോക്ടറെ മാറ്റിയെടുക്കുക? ഇതൊരു പ്രശ്നമാണോ? ഇതൊരു രോഗമാണോ? ഇതിന് മരുന്നെടുക്കേണ്ടതുണ്ടോ? ഇതിനെന്ത് ചെയ്താലാണ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റുന്നത്? ഞങ്ങളുടെ സെക്സ് ലൈഫ് ഭയങ്കര ഒരു പരാജയമാണ് എന്നുള്ള പരാതിയായിട്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം ഇതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, എല്ലാ സ്ത്രീകൾക്കും അവരുടെ ഈ ഒരു സെക്സിനോടുള്ള താല്പര്യം അല്ലെങ്കിൽ ബന്ധപ്പെടുക അല്ലെങ്കിൽ ഈ ഒരു ലൈംഗികത എന്നുള്ള ഒരു കാര്യത്തിനോടുള്ള താല്പര്യം എന്ന് പറയുന്നത് അധികവും ഇമാജിനേഷൻ വരുന്നതാണ്. പുരുഷന്മാർക്ക് പൊതുവെ വിഷ്വലാണ്. ഇപ്പോൾ പറയാറുണ്ട്, ഒരു സ്ത്രീനെ കണ്ടു കഴിഞ്ഞാൽ അവർ ശ്രദ്ധിക്കുന്ന, അവർക്ക് ഒരു സ്ത്രീനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഉദ്ധാരണം ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷെ ഒരു സ്ത്രീക്ക് അങ്ങനെ കണ്ടതുകൊണ്ടോ ഇതിപ്പോൾ എന്താ എന്നുള്ള രീതിയേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവർ ഇമാജിൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അവരിങ്ങനെ സാങ്കല്പിച്ചിട്ട് ഓ ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അതാക്കുന്നു ഇതാക്കുന്നു എന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ആ ഒരു ലിബിഡോ കൂടുന്നുണ്ട്. അത് പൊതുവെ സ്ത്രീകൾ പുറത്ത് പറയാറില്ല എങ്കിൽ പോലും ഇതാണ് ശരിക്കും അവരുടെ ലൈംഗികതയുടെ ബേസ് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പൊതുവെ ഇതിൽ വലിയൊരു മിസ്റ്റേക്ക് വരുന്ന എന്താണെന്ന് വെച്ചാൽ, ഫോർ പ്ലേ എന്ന് പറയുന്നത് ബെഡ്റൂമിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങിയിട്ടുള്ള ഒന്നാണ് എന്നുള്ളൊരു തെറ്റായ ധാരണ എന്നും എല്ലാ സ്ത്രീകളിലും പുരുഷന്മാരിലും കണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത് ആദ്യം മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫോർ പ്ലേ എന്ന് പറയുന്നത് അവരുടെ പ്രൈവറ്റ് പാർട്സിൽ തൊടുക അല്ലെങ്കിൽ പിടിക്കുക അല്ലെങ്കിൽ ഉമ്മ വെക്കുക എന്നുള്ളത് മാത്രമല്ല, അത് അവരുടെ ലാസ്റ്റ് വരുന്ന ഒരു ഫീലിംഗ് ആണ്, അല്ലെങ്കിൽ ലാസ്റ്റിൽ മാത്രമാണ് അവർക്ക് ആ ഒരു സെൻസേഷനോട് കൂടുതൽ താല്പര്യം ഉണ്ടാവുള്ളൂ. പക്ഷെ നേരെ മറിച്ച് അവർക്ക് അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ട്. അവരുടെ ഫുൾ ബോഡി സെൻസിറ്റിവിറ്റിയാണ്. അത് അവരുടെ ഏത് ഭാഗത്തും അവരെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ അവർക്ക് ആ ഒരു സെൻസേഷൻ നല്ല രീതിയിൽ കിട്ടുന്നതാണ്. അപ്പം ആ ഒരു രീതിയിൽ അവർ, അതായത് പലപ്പോഴും സ്ത്രീകൾ പറയുന്ന ഒരു പരാതിയാണ്, ഡോക്ടറെ എനിക്ക് പലപ്പോഴും ഒരു സെക്സ് ടോയ് ആയിട്ടാണ് തോന്നാറുള്ളത്, കാരണം എന്നെ അയാൾ നല്ല രീതിയിൽ എന്നോട് സംസാരിക്കുകയോ എന്നോ എന്നെ കയ്യെ പിടിക്കുകയോ, പുറത്തിറങ്ങി കഴിഞ്ഞാലൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ കയ്യെ പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യെ തട്ടും, ആളുകൾ കാണുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊന്നും എന്നോട് ഒരു രീതിയിലുള്ള സമീപനം ഇല്ലാതെ പെട്ടെന്ന് ബെഡ്റൂമിൽ വരുമ്പോൾ ഞാൻ ആൾക്ക് കംപ്ലീറ്റ്ലി തുറന്നു കൊടുക്കണം, ഞാൻ എല്ലാ രീതിയിൽ താല്പര്യം കാണിക്കണം എന്ന് പറയണം എന്ന് പറയുമ്പോൾ എനിക്ക് കഴിയില്ല, എനിക്ക് അതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്ന് പരാതി പറയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം ഇവർക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് താല്പര്യക്കുറവ് വരാനുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് പറയാനുള്ളത് നിങ്ങളുടെ രണ്ട് പേരുടെയും കമ്മ്യൂണിക്കേഷൻ റെഡിയാക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മൾ മക്കളോടാണെങ്കിലും എപ്പോഴും നമ്മൾ നമ്മുടെ സ്നേഹം കാണിക്കാറുണ്ട്, ഞാൻ നന്നായിട്ട് അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയും. പക്ഷെ ആ ഒരു സ്നേഹം അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം എപ്പോഴും ഇപ്പം അഞ്ച് രീതിയിലുള്ള സ്നേഹം, ലവ് ലാംഗ്വേജസ് ഉണ്ട് എന്നുള്ളതാണ്. അതായത് ചിലർക്ക് അവരോട് നിന്നെ കാണാൻ നല്ല ഭംഗിയാണ്, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ആ ഒരു രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് അഫർമേഷൻസ് കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ വൈഫിനോട് ഇത് പറയുമ്പോൾ പറയോ, ഇങ്ങനെ പഴഞ്ചനാവാൻ അല്ലെങ്കിൽ റൊമാൻറ്റിക് ആവാനോ ക്ലീശ ആവാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ളത്. പക്ഷെ ഒട്ടുമിക്ക സ്ത്രീകളും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവർക്കറിയാം അവർക്ക് നിങ്ങൾക്ക് അവരോട് സ്നേഹം ഉണ്ട് എന്നുള്ളത്. പക്ഷെ വാക്കാലത് കേട്ട് കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു സെക്യൂരിറ്റി, ആ ഒരു ആ ഒരു സെക്യൂർ ഫീലിംഗ് എന്നുള്ളത് തന്നെ അവർക്കൊരു ടേൺ ഓൺ ആണ്. അതേപോലെ തന്നെ മറ്റൊരു രീതി എന്ന് പറയുന്നത് അവർക്ക് എന്താണ് ആക്ട് ഓഫ് സർവീസസ് ആണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെ ഹെൽപ്പ് ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നിടത്ത് നിങ്ങൾ അവരുടെ അടുത്ത് വന്നിരുന്ന് അവരോട് അപ്രീസിയേഷൻസ് പറയാണ്. നിങ്ങൾ അവരോട് ഓ നീ ഇത്ര നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നീ ചെയ്ത കാര്യങ്ങൾ നല്ല രസമുണ്ടായിരുന്നു, നീ ഉണ്ടാക്കിയ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അപ്രീസിയേഷൻസ് കൊടുക്കുകയാണ് അവർക്ക്. നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ എന്നുണ്ടെങ്കിൽ, അതേപോലെ തന്നെ അതിൻ്റെ ഇടയിലുള്ള ചെറിയ ചെറിയ മൊമെൻറ്റ്സ് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ ടേൺ ഓൺ ആണ്. അതുപോലെ തന്നെയാണ് പറയാനുള്ളത്. അതേപോലെ മറ്റൊന്നാണ് ടച്ച് എന്ന് പറയുന്നത്. മറ്റൊരു ലവ് ലാംഗ്വേജ് ആണ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടച്ച് എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക സ്ത്രീകൾക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ പറയുന്നത് തന്നെ, ഡോക്ടറെ ഞങ്ങളെ ഇങ്ങനെയൊരു ലൈംഗികപരമായിട്ടുള്ള ടച്ച് അല്ലാതെ ഒരിക്കലും എൻ്റെ ഹസ്ബൻഡ് എന്നെ സ്പർശിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പം എപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അവരെ അല്ലാതെ തൊടുക, അല്ലാതെ തൊടുക, ഏറ്റവും ലൈറ്റായിട്ട് തൊടുക, ഫെദർ ടച്ചസ് എന്ന് പറയും. അതായത് തൊട്ടു എന്നുണ്ട് എന്നാൽ തൊട്ടില്ല എന്നുള്ള രീതിയിലുള്ള ടച്ചസ് ആണെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്കതും അത് ഭയങ്കര, അതായത് നമ്മളുടെ ഈ ഒരു സ്ത്രീകളുടെ എല്ലാ ഭാഗത്തും ഈ നെർവ് എൻഡിങ്സ് വളരെ സ്ട്രോങ് ആണ് ശരീരത്തിലുള്ള. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഏറ്റവും ലൈറ്റസ്റ്റ് ടച്ചിനാണ് ഏറ്റവും മാക്സിമം സെൻസേഷൻ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പം ആ ഒരു ഹാർഡ് ടച്ചിനെക്കാട്ടിലും അല്ലെങ്കിൽ മുറുകെ പിടിക്കുന്നതിനെക്കാട്ടിലും ഇപ്പം അതേപോലെ അവരുടെ ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയകൾസിൽ, അതായത് ഇപ്പം എല്ലാ ഫോൾഡുകളിലൊക്കെ വളരെ സെൻസിറ്റീവാണ്. ഇപ്പോൾ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കൈ വിരലിൻ്റെ ഇടയിൽ, എന്താണ് കഴുത്തിൽ, ബാക്കിൽ എന്നൊക്കെ പറയുന്ന പല രീതികളിൽ പല ഏരിയാസിൽ വളരെ സെൻസിറ്റിവിറ്റി കൂടുതലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം നിങ്ങൾ സെൻസിറ്റീവായിട്ട് ടച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് പിടിക്കുക, ഒന്ന് ഹഗ് ചെയ്യുക, ബെഡ്റൂമിന് പുറത്തൊന്ന് നിങ്ങൾ സംസാരിച്ചിരിക്കുക, കിസ് ചെയ്യുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊന്നുമില്ല, ഇതൊന്നും ആൾക്കാരെ മുന്നിൽ വെച്ച് ചെയ്യാനല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു പ്രൈവറ്റ് മൊമെൻ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. സെക്ഷുവൽ അല്ലാത്ത രീതിയിൽ, നിങ്ങളുടെ ലൈംഗികപരമായിട്ടുള്ള ചിന്തകളല്ലാത്ത രീതിയിൽ നിങ്ങളുടെ വൈഫിനെ സമീപിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പറയാനുള്ളത്. അതേപോലെ പറയാനുള്ളതാണ് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളത്. അതായത് പലപ്പോഴും സ്ത്രീകൾക്ക് ഒരുപാടുണ്ടാവും സംസാരിക്കാൻ, പറയ പലതും പ്രശ്നങ്ങളായിരിക്കാം, സന്തോഷങ്ങളായിരിക്കാം, സങ്കടങ്ങളായിരിക്കാം, ചിലപ്പോൾ കേട്ട തന്നെ ആയിരിക്കാം, അത് മുഴുവനാക്കാത്തതിൻ്റെത് കൊണ്ട് പിന്നെയും പിന്നെയും പറയുന്നതായിരിക്കാം. ഇതൊക്കെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ഉള്ളൊരു കാര്യമാണ്. കാരണം ചിലപ്പോൾ പത്ത് വർഷം മുന്നേ നടന്ന കാര്യങ്ങളായിരിക്കും ഇപ്പോൾ പറയുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു കേൾക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരത് പറയാൻ കഴി അവർ പറയാനുള്ളത് മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്താണെങ്കിലും അതൊരു കാഷ്വൽ ആയിട്ടാണെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള ടോക്കാണെങ്കിലും ആ ഒരു കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നതോടുകൂടെ തന്നെ അവർക്കുണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഏതൊരു സ്ത്രീക്കും അത് ഭയങ്കരമായിട്ടുള്ള ഒരു സെക്യൂരിറ്റി ഫീലിംഗ് ആണ്. ആ ഒരു പൊതുവെ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സെക്യൂർ ഫീലിംഗ്, ഈ ഒരു ഓ എന്നെ കേൾക്കാൻ ഞാൻ പുള്ളിയുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, അത്രയും ഇമ്പോർട്ടൻസ് പുള്ളി എനിക്ക് തരുന്നുണ്ട് എന്നുള്ള ഫീലിംഗ് പോലും അവർക്കൊരു ടേൺ ഓൺ ആണ്. അപ്പം ഇതൊന്നും ഇല്ലാത്തടത്തോളം അവരുടെ ഒപ്പീനിയൻസിനോ അവർ പറയുന്നത് കേൾക്കാനോ അവരെ അല്ലാത്ത രീതിയിൽ തൊടാനോ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാനോ ഇടയ്ക്കൊന്ന് ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ അവർ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ലൈഫിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആളേ അല്ല, ഞാനില്ലെങ്കിൽ മറ്റൊരാൾ എന്നുള്ള രൂപത്തിലാണ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും നിങ്ങളോട് അവർക്ക് താല്പര്യം തോന്നുകയില്ല. അപ്പം ഈ ഒരു ഘടകം, ഈ ഒരു മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഘടകം അവിടെ സാറ്റിസ്ഫൈഡ് ആണ് എന്നുണ്ടെങ്കിൽ എന്തായാലും എയ്റ്റി പെർസെൻറ്റ് നിങ്ങളുടെ ഈ ഒരു താല്പര്യം ഉണ്ടാകാനുള്ള അല്ലെങ്കിൽ അവർക്ക് ആ ലൈംഗികത വർദ്ധിപ്പിച്ചെടുക്കാനുള്ള ഒരു ഘടകം അവിടെ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഈ ഒരു പ്രക്രിയയുടെ എയ്റ്റി പെർസെൻറ്റ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇരുപത് ശതമാനമാണ് ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടച്ച് എന്ന് പറയുന്നതൊക്കെ. അപ്പം ഇതിൽ പറയാനുള്ളത് പൊതുവെ പുരുഷന്മാർക്ക് എന്ന് പറയുന്നത് അവരുടെ പെന്നിസാണ് അവർക്ക് ഫുൾ സെൻസിറ്റിവിറ്റി കൂടുതലുള്ള ഏരിയ എന്നുള്ളത്. അവർ ആ ഏറ്റവും സെൻസേഷൻസ് കിട്ടുന്ന ഏരിയ എന്ന് പറയുന്നത് അവർക്ക് എന്താണ് പെന്നിസാണ്. അവർക്ക് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് പെനട്രേഷൻ ആണ്. പക്ഷേ ഒരു സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പെനട്രേഷൻ കൊണ്ട് അവർക്ക് ഉണ്ടാകുന്ന ഓർഗാസം അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ആ ഒരു സുഖം കിട്ടുന്നത് വളരെ കുറവാണ്. ഏകദേശം ഒരു ട്വൻറ്റി പെർസെൻറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റഡ് ആവുമ്പോഴാണ്. ഈ ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്യാനുള്ള ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്.
അത് പക്ഷേ നിങ്ങളുടെ വൈഫിൻ്റെ സമ്മതത്തോടു കൂടി വൈഫിന് താല്പര്യമുള്ള രീതിയിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാത്രമാണ് അവർക്കത് ആ ഒരു എൻജോയ്മെൻറ്റിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ പൊതുവെ എന്താണെന്ന് വെച്ചാൽ ഇതിൽ സംഭവിക്കുന്ന ഒരാണിന് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അറൗസൽ വരും, പെട്ടെന്ന് ആ ഒരു താല്പര്യം വരും, പെട്ടെന്ന് തന്നെ അവർക്ക് ആ ഒരു മൂഡിലേക്ക് വരും, അവരുടെ ആ ഒരു പ്രക്രിയകൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോകും, പെട്ടെന്ന് ക്ലൈമാക്സ് ആവും. ഇതാണ് എപ്പോഴും ഒരു ആണിൻ്റെ എന്താണ് ലൈംഗികത അല്ലെങ്കിൽ അവരുടെ ഒരു സെക്സിൻ്റെ ഒരു പ്രൊസീജിയർ എന്ന് പറയുന്നത്. പക്ഷെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ടൈം ആവശ്യമുണ്ട്. അതായത് ഇപ്പം ഈ ഒരു അറൗസൽ സ്റ്റേജിലേക്ക് വരാൻ ഈ ലാസ്റ്റിൽ പറഞ്ഞ ബാക്കിൽ പറഞ്ഞ പല പല കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അവരെ ഒന്ന് ഫെദർ ടച്ചൊക്കെ ചെയ്ത് അവരൊക്കെ ഒന്ന് ആ ഒരു രീതിയിലേക്ക് മയക്കി കൊണ്ടുവന്ന് അവർ ആ ഒരു അറോസൽ സ്റ്റേജിലേക്ക് എത്തി. പിന്നീട് അതൊന്ന് ആ ഒരു സ്റ്റേജ് ഒന്ന് നിലനിന്ന് പോകുമ്പോഴാണ് അവർക്ക് ആ ലൂബ്രിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. പലപ്പോഴായിട്ട് പല സ്ത്രീകൾക്കും ഈ ഒരു ലൂബ്രിക്കേഷൻ ഇഷ്യൂ കാരണമാണ് താല്പര്യമില്ലാതെ വരുന്നത്. കാരണം അവർക്ക് ആ ഒരു മെൻ്റലി അവർ പ്രിപ്പയർഡ് ആയിട്ട് വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പെനട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ടോർച്ചറസ് ആയിട്ടുള്ള ഭയങ്കര അസഹനീയമായിട്ടുള്ള വേദനയാണ് അവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അവരതിന് സമ്മതിക്കും, പിന്നെ അത് ഒരു വേദനയുള്ള ഒരു പ്രക്രിയ ആകുമ്പോൾ ഒരിക്കലും ഒരു സ്ത്രീ അതിനോട് താല്പര്യപ്പെടുകയില്ല. അപ്പം ഈ ഒരു രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതേപോലെ മറ്റൊന്ന് പറയാനുള്ളത്, പൊതുവെ ആർത്തവം നിന്ന സ്ത്രീകളിൽ ഒരു ലേറ്റ് ഫിഫ്റ്റീസിലുള്ള സ്ത്രീകൾക്ക് ഇതിനോടുള്ള താല്പര്യം കുറവായിരിക്കും. കാരണം അവരുടെ ശരീരത്തിൽ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ വളരെ കുറഞ്ഞിട്ടുണ്ടാവും ആ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ആർത്തവം നിന്ന് തുടങ്ങിയിട്ടുള്ള കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഭാഗത്തിനോടുള്ള ഒരു എന്താണ് ഭയങ്കര സെൻസിറ്റിവിറ്റി ഉണ്ടാവും, ഭയങ്കര പെയിൻ ഉണ്ടാവും, ഒരു ചുട്ടുനീറലുണ്ടാവും. അതേപോലെ ഓർഗാസം എത്താനുള്ള എന്താണ് സമയം വളരെ എന്താണ് ചുരുങ്ങിയതാണ്, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആയിരിക്കും അവർക്ക് ഓർഗാസത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ മറ്റൊരു കേസ് എന്ന് പറയുന്നത് താല്പര്യക്കുറവ് എന്നുള്ളത് അത് പേഴ്സിസ്റ്റൻ്റ് ആണ്. അത് അതായത് പലപ്പോഴും പല ലേഡീസ് പറയാറുണ്ട്, ആർത്തവം നിന്നതിന് ശേഷം ഡോക്ടറെ എനിക്ക് ആ ഒരു താല്പര്യക്കുറവ് എന്ന് പറയുന്നത് എന്താ എന്താണെന്നറിയില്ല, എനിക്ക് അങ്ങനെ പണ്ടത്തെ പോലെ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അങ്ങനെ ഒന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്, എല്ലാം കൊണ്ടും ഞങ്ങൾ നല്ല രീതിയിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഇപ്പം എന്താണ് എന്തുകൊണ്ടാണെന്നറിയില്ല ലൂബ്രിക്കേഷൻ എനിക്ക് ഉണ്ടാകുന്നില്ല, ഇതിനോടൊരു താല്പര്യം എന്ന് പറയുന്നത് എക്സാക്ട്ലി സീറോ വേണമെങ്കിൽ പറയാം, എനിക്ക് അത്രയും താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളത്. അപ്പം ഈ ഒരു ഇതും കൂടെ കൺസിഡർ ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഓർഗാസം ഫേസിലേക്ക് എത്താൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ സ്ലോ ആയിട്ട് പെനട്രേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് അതിനെ സ്പീഡ് കൂട്ടി കുറച്ച് കൂട്ടി കുറച്ച് ആ ഒരു രീതിയിലേക്കാണ് നിങ്ങൾ സെക്സ് ട്രൈ ചെയ്യുന്നത് അല്ലെങ്കിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്ക് സമയം കിട്ടാൻ, അതായത് പുരുഷന്മാർക്ക് സമയം കിട്ടാനും സ്ത്രീകൾക്ക് അവരുടെ ആ ഒരു ഓർഗാസം ലെവലിലേക്ക് എത്തിക്കാനും ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. പൊതുവെ എന്താണ് സംഭവിക്കുന്നത്, ഇത് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, പെട്ടെന്ന് കയറ്റുന്നു, പെട്ടെന്ന് തീർക്കുന്നു, പെട്ടെന്ന് നിർത്തുന്നു, ഈ ഒരു രീതിയിലേക്കാണ് എപ്പോഴും കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ബന്ധപ്പെടുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഓർഗാസം കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
അതിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നേരത്തെ പറഞ്ഞ പോലെ ആകെ ഇരുപത് ശതമാനം ആളുകൾക്ക് മാത്രമാണ് പെനട്രേറ്റീവ് സെക്സിൽ അവർക്ക് ആ ഒരു ഓർഗാസം കിട്ടുന്നത്, അല്ലെങ്കിൽ അത്രയും രതിമൂർച്ചയിൽ എത്തുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം അല്ലാത്ത രീതിയിൽ അവരുടെ ക്ലൈറ്റോറിസ് സ്റ്റിമുലേറ്റഡ് ആവുമ്പോൾ മാത്രമാണ് അവർക്ക് ആ ഒരു സെൻസേഷൻസ് കിട്ടുന്നത്. അപ്പോൾ പൊതുവേ സ്ത്രീകൾക്ക് ഈ ഒരു താല്പര്യക്കുറവിൻ്റെ ഒരു വലിയ ഘടകം എന്ന് പറയുന്നത് എന്താണ്, അവർക്ക് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല, അവരൊരിക്കലും രതിമൂർച്ചയിൽ എത്തിയിട്ടില്ല എന്നുള്ള കാരണം കൊണ്ടാണ്. അപ്പം ഇതെല്ലാം നിങ്ങൾ നോക്കുന്നുണ്ട്, ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ഭാര്യയ്ക്ക് ഈ ഒരു താല്പര്യക്കുറവ് എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ഉണ്ടാകില്ല. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വൈഫ് എപ്പോഴും ആ ഒരു രീതിയിൽ സാറ്റിസ്ഫൈഡ് ആയിരിക്കും, ഒരിക്കലും അവർക്ക് താല്പര്യക്കുറവ് എന്നുള്ളൊരു വിഷയം ഉണ്ടാവുകയില്ല. അപ്പം നിങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മേൽ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ നോക്കിയിട്ടും നിങ്ങളുടെ വൈഫിന് താല്പര്യക്കുറവ് ഇപ്പോഴും ഒരു വിഷയമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഒരുപക്ഷെ അവർക്ക് ശാരീരികമായിട്ടുള്ള വേറെ എന്തെങ്കിലും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു താല്പര്യക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിന് ചികിത്സ കറക്റ്റായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.